ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ മാതാപിതാക്കളും അവരവരുടെ മക്കളെ വളർത്തുന്നതും എല്ലാം ഓരോ പ്രതീക്ഷകൾ കൊണ്ടാണല്ലേ. പക്ഷേ ഈ മക്കളുടെ മാതാപിതാക്കളുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് ഓരോ പിള്ളേരും ഓരോന്നാണ് കാണിച്ചു കൂട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷകളും എല്ലാം തകർത്തുകൊണ്ട് തേജസ്സും അവൻ്റെ ജീവനൊടുക്കിയിരിക്കുന്നു. അപ്പോൾ നമുക്കേതായാലും അതിൻ്റെ ഒരു വാർത്തയുണ്ട്, വാർത്ത നമുക്ക് കേട്ടിട്ട് വരാം.
വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നാണ് മനസ്സി- ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയക്കാരുമായിരുന്നു. ഇതിനിടയ്ക്ക് ആ, ഫെബിന്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. അങ്ങനെ ജോലി കിട്ടി കോഴിക്കോട്ടേക്ക് പോകുന്നു. ആ സാഹചര്യത്തിൽ എന്തോ അജ്ഞാതമായ കാരണങ്ങളാൽ തേജസും ആ സഹോദരിയും തമ്മിലുള്ള വിവാഹം മുടങ്ങുന്നു. അതിന്റെ പകയായിരുന്നു ഇപ്പോൾ നിറവേറ്റിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് തേജസ് എന്തിനാണ് ഫെബിനെ തിരഞ്ഞെടുത്തത്? ആ, ഫെബിൻ ഏറെക്കാലം ഈ വിവാഹം ശേഷം ജീവനൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് ആ, അവിടേക്ക് തേജസ് രാജ് വന്നത് എന്നതും ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നു. അപ്പോൾ ആ, ഈ നിലവിൽ ഇതൊരു പ്രണയ പകയാണ് എന്ന് അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന്റെ നിരാശയിൽ നിന്ന് ആ, ഉടലെടുത്ത ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമല്ല എന്ന്.
അങ്ങനെ രണ്ട് ജീവനും കൂടി പൊലിഞ്ഞേക്കുന്നു. ഒരാളെ കൊന്ന് ഒരാളെ അയാൾ സ്വയം ആത്മഹത്യ ചെയ്തു. ഇവിടെ ആർക്ക് ആര് എന്ത് നേടി? ആർക്കും ഒന്നും നേടിയിട്ടില്ല. ആരും നഷ്ടങ്ങൾ മാത്രമേ രണ്ട് കുടുംബത്തിനും ഉണ്ടായിട്ടുള്ളൂ അല്ലെ. അപ്പൊ ഈ തേജിൻ എന്നൊരു ചെറുപ്പക്കാരൻ ഫെബിന്റെ സഹോദരിയെ സ്നേഹിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ രണ്ട് കൂട്ടരും തന്നെ വളരെയധികം ഇതിലോടുകൂടി ആ കല്യാണം നടത്താം എന്നുള്ള വാക്കും ഉണ്ടായിരുന്നു. എപ്പോഴൊക്കെ ആ പെണ്ണിന് പുതിയൊരു ജോലി കിട്ടി, ഗവൺമെന്റ് ജോലിയാണ് ആ പെൺകുട്ടിക്ക് കിട്ടി. ആ പെൺകുട്ടി അങ്ങോട്ട് മാറി. എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർ തമ്മിൽ ഉണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ ആ പെൺകുട്ടി കല്യാണത്തിൽ നിന്ന് മാറിയത്. ഒരിക്കലും ഞാൻ ആ പെൺകൊച്ചിയെ ന്യായീകരിക്കാൻ നമുക്ക് വേറൊന്നും പറയാനില്ല. കാര്യം ആ പെൺകുട്ടി ഇതിനു മുമ്പ് വന്ന് വാ തുറന്നാൽ മാത്രമേ എന്താണ് കാരണം, എന്തായിരുന്നു കല്യാണത്തിൽ നിന്ന് താൻ പിന്മാറാനുള്ള കാരണമെന്ന് ആ പെൺകൊച്ചി പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പെൺകൊച്ചിൻ്റെ കാര്യങ്ങൾ, നമുക്ക് എന്താണ് ഇതിനകത്ത് കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്ന് ഇപ്പോൾ ആ പെൺകുട്ടി തന്നെയാണ് എല്ലാവരുടെ മുമ്പിലും ഒരു കാരണക്കാരി. കാര്യം കല്യാണ പ്രേമിച്ചു തേച്ചു എന്നുള്ള കാര്യം തേച്ച് ഇതിപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് പല രീതിയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കല്യാണം പറഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ കാമുകനെ പറ്റിക്കുന്ന ഒരുപാട് സ്ത്രീകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് എന്നാ ആണുങ്ങളെയും ഇതുപോലെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഒരു തേജിൻ എന്നൊരു ചെറുപ്പക്കാരൻ അച്ഛൻ്റെ പ്രണയം വളരെയധികം സത്യമുള്ളതായിരുന്നു അല്ലേ. ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അത് തന്നെയാണ്. അവൻ്റെ പ്രണയം വളരെയധികം അഗാധമായിട്ടുള്ള പ്രണയം തന്നെയായിരുന്നു ആ പെങ്കൊച്ചിനോട്. പെങ്കൊച്ചി ആ പ്രണയം നിരസിച്ചതിൻ്റെ പേരിൽ മാത്രമാണ്, അതും വീട്ടുകാരുടെ കല്യാണം ഉറപ്പിച്ചതാണ്. അവൻ വന്ന് ഒരു പക്ഷേ എൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടലിൽ ഒരു പക്ഷേ വീട്ടുകാർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അവള് ആ കല്യാണം വേണ്ടെന്ന് വെച്ചത് എന്നുള്ളത് കൊണ്ടായിരിക്കുമോ അച്ഛനെയും ആങ്ങളിനെയും വകവരുത്താൻ ശ്രമിച്ചത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ പിന്നെ കൊല്ലേണ്ടത് പെണ്ണാണ് നിരസിച്ചെങ്കിൽ ആ പെണ്ണിനല്ലേ പോയി കൊല്ലേണ്ടത്. കാര്യം ഒരുപാട് കമൻറ്റ് വരുന്ന ആ പെൺകുട്ടിക്കെതിരെയാണ്.
അവളായിരുന്നല്ല കൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്തുകൊണ്ട് അച്ഛനെയും ആങ്ങളിനെയും ഈ തേജിൻ തെരഞ്ഞെടുത്തു എന്നുള്ളതിൽ ചിലപ്പോൾ ഈ പെൺകുട്ടിക്ക് കല്ല് ജോലിയായി, ഇവ ഈ ആൺകുട്ടി ജോലിയായിട്ടില്ല, തേജിന് പിന്നെ പി എസ് സി ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇവിടെ പി എസ് സി ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുക്കനാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ജോലി ഉണ്ടാവും, പത്ത് മുപ്പത് വയസ്സ് ആകുന്നേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ ജോലികൾ ഉണ്ടാ ചെയ്യാനും പറ്റും. കാര്യം ആ പുള്ളി പഠിച്ചിട്ടുള്ള കൊച്ചാണ്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ എനിക്ക് തോന്നുന്ന, അന്നില്ലെങ്കിൽ അച്ഛൻ വാ തുറക്കണം, അച്ഛനും അമ്മയും വാ തുറന്ന് സംസാരിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. എനിക്ക് ഒരു പക്ഷെ തോന്നുന്നത് അച്ഛനും ആങ്ങളെയും ഈ കല്യാണത്തിന് എന്നാ സമ്മതിക്കുന്നില്ല, എന്നാ നിനക്ക് ജോലിയില്ല എന്നുള്ള കാര്യത്തിലാണോ തീരുമാനങ്ങൾ മാറിയത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. പക്ഷെ അവൻ്റെ ഒരു പ്രണയം വളരെയധികം സത്യസന്ധമായിട്ടുള്ള പ്രണയമായിരുന്നു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. എൻ്റെ ജീവിതം നശിപ്പിച്ച അവരെ ഞാൻ ഇല്ലാതാക്കി, അത് കഴിഞ്ഞ് എനിക്കും ഇനിയൊരു ജീവിതം വേണ്ട എന്ന് വെച്ചിട്ട് എൻ്റെ പ്രണയം ഏതായാലും അവളെ വേണ്ടെന്ന് വെച്ച്, അപ്പം ഇനി എനിക്കൊരു ഇനിയൊരു ജീവിതം വേണ്ടെന്ന് പറഞ്ഞ് അവനും അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തേക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒരാൾ നമ്മളെ വേണ്ടെന്ന് വെച്ചാൽ അതിൽ തീരുന്നില്ല നമ്മുടെ ജീവിതം. ഇതിൻ്റെ അകത്തൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, കുടുംബ കുടുംബങ്ങൾ, അതായത് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഏതാണ്, ഏതിനും അവരുടെ സ്വഭാവം, അവരുടെ ജീവിത രീതി ഒന്നും മനസ്സിലാക്കാതെയുള്ള മുന്നോട്ട് പോക്കുണ്ടല്ലോ. ആ മാതാപിതാക്കൾ നല്ലവരാണ്, എല്ലാവരും തന്നെ പറയുന്നവരെ കുറിച്ച് നല്ല അഭിപ്രായവും, അത് ഈ പെൺകുട്ടീൻ്റെ വീട്ടുകാരാണെങ്കിലും, അതായത് ഫെബിൻ്റെ വീട്ടുകാരെ കുറിച്ചാണെങ്കിലും തേജസിൻ്റെ വീട്ടുകാരെ കുറിച്ചാണെങ്കിലും നല്ല അഭിപ്രായം മാത്രമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. പക്ഷെ അവരെ അറിയാതെ പോയത് മക്കളെ കുറിച്ചാണ്. ഒരു പക്ഷേ ആ ഒരു ചെറുക്കൻ ഇത്രത്തോളം ഡിപ്രഷനിലോട്ട് വന്നെങ്കിൽ ആ വീട്ടുകാർ അത്രയും ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു പ്രണയം ഇഷ്ടപ്പെട്ടില്ല, പ്രണയം പോയി, കല്യാണം പോയി, സാരമില്ല, അവൻ ഇനി വേറെ നോക്കാം, അല്ലെങ്കിൽ അവനൊരു ജോലി ആകട്ടെ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടാകും. അവിടെയാണ് നമ്മുടെ മക്കൾക്കുടെ മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു പക്ഷേ ആ മാതാപിതാക്കൾ ഈ ചെറുക്കനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞ്, അല്ലെങ്കിൽ ചെറുക്കൻ്റെ നീക്കങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അവനെ ഈ ഒരു പിന്നെ പ്രണയം നഷ്ടപ്പെട്ടപ്പോൾ അവൻ്റെ ഒരു മാനസികാവസ്ഥ ഇങ്ങനെയാണ്, അപ്പം അതുകൊണ്ട് തന്നെ അവനെ നല്ല രീതിയിൽ അവർ കെയർ ചെയ്തെങ്കിൽ അവനെ നല്ല രീതിയിൽ പറഞ്ഞു ഇത് പോട്ടെ സാരമില്ല, നമുക്ക് വേറെ ഒരെണ്ണം നമുക്ക് നല്ലത് നമുക്കെന്ന് തോന്നുന്നത് നമ്മളുടെ കൂടെ ഉള്ളത് നമുക്ക് എന്നായാലും എത്തിച്ചേരും, അതുകൊണ്ടിട്ട് നിനക്ക് ഇതിലും നല്ലതൊരു ബന്ധം നമുക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അച്ചർക്കനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അച്ചർക്കൻ ഇന്നുണ്ടായേനെ, ഇങ്ങനത്തെ ഒരു തോന്നൽ ഉണ്ടാകത്തില്ല. പക്ഷേ ഇവിടെ ആരും പറയാനോ ഒന്നുമില്ലാതെ അച്ചർക്കൻ അച്ചർക്കൻ്റെതായ ഒരു ലോകത്ത് ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയി തൻ്റെ പ്രണയം ആര ആരൊക്കെയാണോ ഇല്ലാതാക്കിയത് അവരെ അവസാനിപ്പിക്കുക, ആരൊക്കെയാണോ തല്ലിക്കിടത്തിയത് അവരെയൊക്കെ ഈ ലോകത്തുനിന്ന് ഇല്ലാതാക്കി. അത് ശേഷം അവളെ എന്നെ അവൾക്ക് വേണ്ട, പിന്നെ ഇനി ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കനും അവസാനിപ്പിച്ചു. എനിക്കിതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലായത്.
പിന്നെ ഇനിയിപ്പോൾ ആരെക്കുറിച്ചും കുറ്റവും കുറവും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കറിയണമെങ്കിൽ കൂടുതലായിട്ടും ആ പെണ്ണും ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചെക്കൻ്റെ വീട്ടുകാരായാലും പെണ്ണിൻ്റെ വീട്ടുകാരായാലും അവരെല്ലാവരും തന്നെ വാ തുറന്നാലേ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തത വരത്തുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നിയ കാര്യം ഇതാണ്. അല്ലാതെ ആ പെങ്കൊച്ചിനെ മാത്രം കുറ്റം പറയും. ഇപ്പോൾ എല്ലാവരും പറയുന്നത് അവൾക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവനെ നൈസായിട്ട് തേച്ചു എന്നുള്ളത്. ആ തേച്ചു എന്നുള്ളതിൽ ആ പെണ്ണിനെ എന്തൊക്കെയോ പറഞ്ഞ് മാറ്റിയതാണോ, അല്ലെങ്കിൽ ഈ ആങ്കൊച്ചിൻ്റെ ഇവക്ക് ജോലി കിട്ടിയത് കൊണ്ട് ഈ ആങ്കൊച്ചിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവല്ലോ, എനിക്ക് ജോലി കിട്ടിയില്ല അപ്പം നിനക്ക് കിട്ടി, അപ്പോൾ എന്നാ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഈഗോ തമ്മിൽ ഉള്ള ഈഗോയുടെ പ്രശ്നം അത് മൂലം വീട്ടുകാർ പറയണ പിന്നെ വേണ്ട അത് വേണ്ട നമുക്ക് വെക്കാം എന്ന് വീട്ടുകാരും പറയുവാണെങ്കിൽ അതുകൊണ്ട് ആ പെൺ പിൻ ആ പെണ്ണ് പിന്മാറിയെങ്കിലോ പെണ്ണിനെ നമുക്ക് കുറ്റം എല്ലാ തരത്തിലും നമുക്കൊന്നും അറിയാതെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് നടന്നേക്കണമെന്ന് തോന്നുന്നു. എന്തായാലും വരും വിവരങ്ങൾ നമുക്ക് വിവരങ്ങൾ അറിയാം. ഇപ്പോൾ ഇതിനകത്തൊന്നും എല്ലായിടത്തും നമ്മൾ ഒരൊറ്റ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളൂ, പ്രണയം പ്രണയിക്കുക, അത് അത് നഷ്ടപ്പെടുക, നഷ്ടപ്പെട്ടാൽ അത് വലിയൊരു വേദന തന്നെയാണ്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷെങ്കിലും അത് അവിടെ വെച്ച് അവസാനിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു പ്രണയം, അല്ലെങ്കിൽ ഒരാൾ മാത്രമുള്ളൂ ഈ ലോകത്ത് നമ്മളെ സ്നേഹിക്കാൻ എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയുണ്ടല്ലോ, അല്ലെങ്കിൽ അവളില്ലാതെ അല്ലെങ്കിൽ അവനില്ലെങ്കിൽ ഞാനില്ല എന്നുള്ള ഒരു ധാരണയുണ്ട്. കാരണം ഈ ഇതൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ഈ സ്നേഹം എന്നുള്ള ആ വികാരമൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് എത്രയ്ക്ക് പ്രശ്നങ്ങളൊക്കെ വരുമ്പം അതില്ലാണ്ടാകും, അല്ലെങ്കിൽ അതിനൊരു ബ്രേക്ക് വരാ വരാം. പക്ഷേ എങ്കിൽ പോലും നമ്മളൊന്ന് വിചാരിക്കുക ഇത് മാത്രമല്ല നമ്മുടെ ജീവിതം, ഇനിയും കിടക്കുവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതൊന്നും അല്ല പിന്നെ പ്രണയം മാത്രമല്ല ജീവിതത്തിൽ, ജീവിതത്തിൽ പലതും നമുക്ക് നേടാനുണ്ട്. ഇപ്പം